നാടകകലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി പ്രസാദ് മല്ലപ്പള്ളി രചിച്ച ശാന്തിമന്ത്രം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
നാടകകലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ മുൻ ഡയറക്ടർ ബോർഡ് അംഗവും Bank Employees and Retirees Cultural Association General സെക്രട്ടറിയുമായ നാടക നടൻ പ്രസാദ് മല്ലപ്പള്ളി രചിച്ച പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. സർഗവേദി ബുക്സ് പ്രസിദ്ധീകരിച്ച നാടകഗ്രന്ഥം ശാന്തിമന്ത്രം സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
എപ്പോഴും വായനയും പുസ്തകങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ കുറേയേറെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ പുസ്തകം രണ്ടായിരത്തിൽ അദ്ദേഹം എഴുതിയാണെന്ന് മനസ്സിലാക്കി. രണ്ടായിരത്തി എഴുതിയിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ഇരുപത്തെട്ട് വർഷങ്ങൾ ഇത് കാത്തു ഇത് പ്രകാശനം ചെയ്യാൻ. ചില വിത്തുകൾ അങ്ങനെയാണ്, ഈ മുള പൊട്ടാനായിട്ട് അത് പുറത്തു വരാനായിട്ട് ഒരുപക്ഷെ കാലം ഒരുപാട് കാത്തിരിക്കും. അതിനുശേഷം പറ്റിയൊരു അന്തരീക്ഷം വരുമ്പോഴേ. പക്ഷേ പതിനെട്ട് വർഷത്തിൽ എഴുതിയ നാടകം, ഞാൻ നാടകം വായിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ നാടകം രവി സാറ് പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ സമകാലിക പ്രസക്തമായ വിഷയമാണ് ഇപ്പോഴും അത് കൈകാര്യം ചെയ്യുന്നത്. കാരണം മനുഷ്യനെത്ര ലോകം എത്ര വളർന്നാലും മനുഷ്യൻ്റെ ചിന്താഗതിയിലും കാഴ്ചപ്പാടുകളിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അന്നും ഇന്നും പണത്തിനോടും അല്ലെങ്കിൽ പ്രതാപത്തിനോടുമൊക്കെയുള്ള ഒരുപാട് ത്വരയും ഈ ത്വരയും അതിനോടുള്ള ആർത്തിയുമൊക്കെ മനുഷ്യൻ്റെ വളരെ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ എഴുതിയേക്കാളേറെ എനിക്ക് പക്ഷേ അങ്ങ് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം ഞാനിപ്പോൾ ഓർത്തത്, ഈ മധുസൂദനൻ സാറിൻ്റെ നാറാണത്ത് ഭ്രാന്തൻ എഴുതിയിട്ട് പന്ത്രണ്ട് വർഷക്കാലം അദ്ദേഹം അത് കൈവശം വെച്ചു, അത് പബ്ലിഷ് ചെയ്തു. നാറാണത്ത് ഭ്രാന്തൻ എഴുതിയിട്ട് പബ്ലിഷ് ചെയ്ത പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ്. പല തവണ തവണ എഴുതി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ എന്തോ പിന്നെയും പിന്നെയും സമയം വരുമായിട്ട് ഇല്ല. പക്ഷേ പിന്നീട് നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത മലയാളി ഏറ്റെടുത്തതാണ്. അപ്പം അതുകൊണ്ട് കാലദൈർഘ്യം ഒരു വിഷയമല്ല, ഈ പുസ്തകം തീർച്ചയായും വായിക്കപ്പെടുമെന്ന് സംശയമില്ല. കാരണം
പ്രസാദ് മല്ലപ്പള്ളി രണ്ടായിരം ആണ്ടിൽ എഴുതി നിരവധി വേദികളിൽ അവതരിപ്പിച്ച ശാന്തിമന്ത്രം നാടകം ഇരുപത്തഞ്ചാം വർഷം പ്രസിദ്ധീകരിക്കുമ്പോഴും അതിന്റെ സാമൂഹ്യ പ്രസക്തി ഒട്ടും കുറയാതെ നിലനിൽക്കുകയാണ്. Advocate Mathew Thomas M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിങ് മേഖലയിലെ സംഘടനാ പ്രവർത്തനത്തിന് ഉജ്ജ്വല നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനാ നേതാവെന്ന നിലയിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്. സംഘടനാ പ്രവർത്തനത്തിലൂടെ ബാങ്കിങ് മേഖലയിലുള്ള ജീവനക്കാരുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിലൂടെ ആ മേഖലയിൽ തൻ്റേതായ ഒരു ചരിത്രം രചിക്കുവാൻ കഴിഞ്ഞതിലൂടെ തന്നെ ബാങ്കിൻ്റെ ഡയറക്ടറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ആ നിലയിൽ വരെ ആ നിലയിലേക്ക് എത്തിച്ചേർന്നു.
ഞാൻ പുസ്തകത്തിൻ്റെ ഔദാരിക വേഗത്തിലൊന്ന് വായി ആമുഖം വേഗത്തിലൊന്ന് വായിച്ചു നോക്കിയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തമായി എഴുതിയ നാടകം അഭിനയിച്ചുകൊണ്ടാണ് നാടക ജീവിതത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചത് എന്ന ഒരു ഭാഗം ഞാൻ പൂർണ്ണമായി വായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ജന്മന ഉള്ള ഒരു വാസന, അതിലെ ഒരു പ്രത്യേകമായ അതിനോടുള്ള നാടക സംവിധാനങ്ങളോട്, നാടക എന്ന നാടകമെന്ന കലയോടുമുള്ള അഭിരുചി മറ്റ് തിരക്കുകൾക്കിടയിലും നിലനിർത്തി അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രസാദ് നടത്തിയിരുന്നു എന്നാണ് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ബോധ്യമാവുന്നത്.
ബെർക്ക പ്രസിഡന്റ് അനിയൻ മാത്യു അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ നെടുങ്കുന്നം രഘുദേവ് പുസ്തകം പരിചയപ്പെടുത്തി. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ Cherukara Sunny Lucas, Kunjukoshy Paul, K P Radhakrishnan, S M Najeeb, C N Mohanan, K S Bhaskaran, advocate John Philipose തുടങ്ങിയവർ പ്രസംഗിച്ചു. പുസ്തക രചനയെക്കുറിച്ച് ഗ്രന്ഥകർത്താവ് പ്രസാദ് മല്ലപ്പള്ളി യോഗത്തിൽ പ്രതിപാദിച്ചു.
ഒരു സാഹിത്യ സൃഷ്ടി എന്ന നിലയിൽ അല്ല ഞാൻ ഈ പുസ്തകത്തെ കാണുന്നത്. നാടക രംഗത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എഴുതി രംഗത്ത് നിരവധി വേദികളിൽ, ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സ്റ്റേജുകളിൽ അവതരിപ്പിച്ച ഒരു നാടകം, അത് കുറെ കൂടി വ്യാപകമായി വായിക്കപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം എന്നതുകൊണ്ട് മാത്രമാണ് ഇതൊരു പുസ്തകമാക്കി എഴുതുന്നത്. ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം.